പ്രിയപ്പെട്ടവരെ, ഏവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഗുരുവായൂരിലെ ഒരു വിശേഷപ്പെട്ട അനുഷ്ഠാനത്തെക്കുറിച്ചാണ് പറയുന്നത്. kerala ത്തിലെ പ്രശസ്തമായ Guruvayur ക്ഷേത്രത്തിൽ മാത്രം അവതരിപ്പിക്കപ്പെടുന്ന ഒരു ശാസ്ത്രീയ നൃത്ത നാടകമാണ് കൃഷ്ണനാട്ടം. പതിനേഴാം നൂറ്റാണ്ടിൽ കോഴിക്കോട് സാമൂതിരിയാണ് ഇത് സൃഷ്ടിച്ചത്. ചടുലമായ വേഷവിധാനങ്ങളിലൂടെയും സങ്കീർണമായ ഭാവങ്ങളിലൂടെയും താളാത്മക ചലനങ്ങളിലൂടെയും ശ്രീകൃഷ്ണന്റെ ജീവിതത്തെ ചിത്രീകരിക്കുന്നു. ഓരോ പ്രകടനവും കൃഷ്ണന്റെ ജീവിതത്തിൽ നിന്ന് അവന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ഒരു എപ്പിസോഡ് വിവരിക്കുന്നു. ഗുരുവായൂരിന്റെ ആത്മീയ പൈതൃകത്തിന്റെ അവിഭാജ്യ ഘടകമാക്കി മാറ്റുന്ന ഈ കലാരൂപം ഭക്തി, മിത്ത്, ക്ലാസിക്കൽ സൗന്ദര്യശാസ്ത്രം എന്നിവയുടെ സമന്വയമാണ്. ശ്രീകൃഷ്ണന്റെ ജീവിതം ചിത്രീകരിക്കുന്ന എട്ട് രാത്രികളിൽ അവതരിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. എട്ട് വിളക്കുകൾ, എട്ട് കുട്ടികൾ, എട്ട് വിശുദ്ധ വേദികളിൽ എട്ട് മണിക്കൂർ പ്രകടനം എന്നിവയാൽ ഓരോ രാത്രിയും പ്രതീകപ്പെടുത്തുന്നു. അതിന്റെ വാദ്യോപകരണങ്ങൾ ശുദ്ധമദ്ദളം, ഹതപതളം, ശംഖ്, ഇലത്തടം എന്നിവയും അതിന്റെ വസ്ത്രധാരണ രീതിയും കോയാട്ടത്തിൽ നിന്ന് സ്വീകരിച്ചതാണ്. കൗതുകകരമെന്നു പറയട്ടെ, കഥകളിയുടെ പല വശങ്ങളും കൃഷ്ണനാട്ടത്തിൽ നിന്ന് അനുരൂപമാക്കിയിരിക്കുന്നു. കേളി, തോടയം, പുറപ്പാട് തുടങ്ങിയ മഹത്തായ ചടങ്ങുകൾക്കൊപ്പം കൃഷ്ണനാട്ടം പാരമ്പര്യവും കഥാപ്രസംഗവും മനോഹരമായി സമന്വയിപ്പിക്കുന്നു. ഓരോ ആംഗ്യങ്ങളും ചലനങ്ങളും പ്രതീകാത്മകതയാൽ സമ്പന്നമാണ്. ശ്രീകൃഷ്ണനോടുള്ള ഭക്തിയോടെ കൃഷ്ണനാട്ടം പരമ്പരാഗതമായി ഇവിടെ അവതരിപ്പിക്കുന്നു. കൃഷ്ണനാട്ടത്തിലൂടെ കൃഷ്ണന്റെ കഥകൾ ജീവിക്കുന്നു.